ഗുഡ് മോർണിംഗ് എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് വരുന്ന കൂടുതലും 30 രൂപയുടെ പ്ലാന്റുകളാണ് കേട്ടോ. പിന്നെ വരുന്ന 10 ആണ്, പിന്നെ 15 ആണ് കേട്ടോ. അപ്പോൾ ആ ഒരു റേറ്റിലായിരിക്കും നമ്മുടെ പ്ലാന്റുകളെല്ലാം വരുന്നത്. ഈ ഒരു വീഡിയോയിൽ ഏത് പ്ലാന്റ് എടുത്താലും നമ്മളൊരു പറയുന്ന ഒരു ഇടം വരെ അതിലേത് പ്ലാന്റ് എടുത്താലും നമുക്ക് 30 രൂപയായിരിക്കും റേറ്റ് വരുന്നത് കേട്ടോ. കൊറിയർ ചാർജ് എക്സ്ട്രാ വരുന്നതാണ്. അപ്പോൾ പ്ലാന്റുകളൊക്കെ വേണ്ടവർക്ക് വാട്സപ്പ് ചെയ്യേണ്ട നമ്പറാണ് ഞാൻ ദാ സ്ക്രീനിൽ കൊടുത്തിരിക്കുന്നത്. ആ ഒരു നമ്പറിൽ നിങ്ങൾ വാട്സപ്പിൽ മെസ്സേജ് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ ഇതെല്ലാം നമുക്ക് 30 രൂപയുടെ പ്ലാന്റ് ആയിരിക്കും. സെയിം തന്നെയാണ് നമ്മുടെ പ്ലാന്റ് സൈസുകളും വരുന്നത് കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ള 30 രൂപ റേറ്റിൽ വരുന്ന പ്ലാന്റുകൾ. എല്ലാം 30 രൂപ തന്നെയാണ് പ്ലാന്റുകൾ. ഏതെടുത്താലും നമുക്ക് 30 രൂപ തന്നെയാണ് കേട്ടോ റേറ്റ് വന്നിരിക്കുന്നത്. ഇതെല്ലാം ആ ഒരു റേറ്റിൽ വരുന്ന പ്ലാന്റുകളാണ്. ഇതൊക്കെ 30 രൂപയുടെ പ്ലാന്റുകളാണ്. നെക്സ്റ്റ് പ്ലാന്റ് വരുന്നതാണ് കേട്ടോ. ഒരു കൂടുതൽ അഗ്ലോണിമ കലാത്തിയാസ് ആ ഒരു ടൈപ്പ് ഓഫ് പ്ലാന്റുകളാണ് വരുന്നത് കേട്ടോ. കൂടുതൽ ലീഫ് ഇലച്ചെടികളോട് താല്പര്യമുള്ളവർക്ക് വേണ്ടിയിട്ടുള്ളൊരു വീഡിയോ എന്ന് തന്നെ പറയാം കേട്ടോ. കാരണം അത് മാത്രമായിട്ട് സെലക്ട് ചെയ്യുന്ന ഒരുപാട് ആൾക്കാരുണ്ടല്ലോ. അപ്പം അതുകൊണ്ടാണ് നമ്മൾ അങ്ങനെ പറഞ്ഞത്. ഇതെല്ലാം നമുക്ക് 30 രൂപയായിരിക്കും റേറ്റ് വരുന്നത്. പ്ലാന്റ് സൈസിൻ്റെ കാര്യത്തിൽ നിങ്ങൾക്ക് എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും വാട്സപ്പിൽ മെസ്സേജിൽ കോൺടാക്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ ഈ ഒരു നമ്പറിൽ തന്നെ വേണേൽ നിങ്ങൾ വാട്സപ്പ് മെസ്സേജ് ചെയ്യുക. നമ്പർ മാറിയാലും വാട്സപ്പിൽ മെസ്സേജ് ചെയ്ത്. CC plant ഒക്കെ ഉണ്ട് കേട്ടോ 30 രൂപയ്ക്ക്. എനിക്ക് അടുത്തൊരു വാങ്ങണം എന്ന് താല്പര്യമുള്ളൊരു പ്ലാന്റാണ് CC plant. ഇലച്ചെടികളോടൊന്നും പണ്ട് വലിയ താല്പര്യമില്ലായിരുന്നു, ഇപ്പം എന്തോ അതിനോടൊരു നോട്ടമുണ്ട്. അപ്പോൾ അതുകൊണ്ട് അത് വാങ്ങണമെന്ന് ഉണ്ട്, അറിയില്ല, പറ്റിയാൽ വാങ്ങണം. ഇവിടെ നേഴ്സറിയിലൊക്കെ വരുന്ന വലിയ വലിയ പ്ലാന്റുകളാണ്. അപ്പം എവിടെയെങ്കിലും പോകുന്ന വഴിക്ക് കിട്ടിയാൽ വാങ്ങാം. ഇനി അടുത്ത നമുക്ക് കുറച്ചധികം കോളിയാസ് അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ കോളിയാസിൻ്റെ എല്ലാം റൂട്ടഡ് പ്ലാന്റുകൾക്ക് 10 രൂപയാണ് വരുന്നുള്ളൂ. സാധാ എല്ലാം കട്ടിങ്ങിനാണ് 10 രൂപ എല്ലാവരും പറയണേ. ഇത് റൂട്ടഡ് പ്ലാന്റിന് 10 രൂപയും രണ്ട് കട്ടിങ്ങിന് 15 രൂപയായിരിക്കും റേറ്റ് കേട്ടോ. അപ്പോൾ 7.5 രൂപ വെച്ച് ഒരു കട്ടിങ്ങിന്, അങ്ങനെ രണ്ട് കട്ടിങ്ങിന് 15 രൂപയായിരിക്കും നമുക്ക് റേറ്റ് വരുന്നത്. ടോട്ടൽ എടുക്കുന്ന പ്ലാന്റ് അനുസരിച്ച് കൊറിയർ ചാർജ് കൂടും എന്നുള്ള കാര്യം ആരും മറക്കല്ലേ കേട്ടോ. DTDC courier service വഴിയാണ് പ്ലാന്റുകളൊക്കെ അയക്കുന്നത്. കോളിയാസ് നിങ്ങൾക്ക് കളർ സെലക്ട് ചെയ്ത് വാങ്ങാനാണ് കേട്ടോ, കോംബോയൊന്നും അല്ല. അപ്പോൾ ഏതൊക്കെയാണോ നിങ്ങൾക്ക് വേണ്ടത് അതങ്ങനെ അനുസരിച്ച് സെലക്ട് ചെയ്ത് നിങ്ങൾക്ക് വാങ്ങാവുന്നതാണ് കേട്ടോ നമ്മുടെ കോളിയാസ്. ബാക്കി പ്ലാന്റുകളെല്ലാം നമുക്ക് 30 രൂപ തന്നെയാണ് റേറ്റ് വരുന്നത്. ഏതെടുത്താലും അതിൽ ഏതെടുത്താലും 30 രൂപ ആ ഒരു ഒറ്റ റേറ്റിലാണ് കേട്ടോ വന്നിരിക്കുന്നത്. അപ്പോൾ വീഡിയോകൾ ഇഷ്ടമാവണമെങ്കിൽ മറക്കാതെ നമ്മുടെ ചാനലും കൂടി സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യുക. നമുക്ക് 2 വീഡിയോസാണ് കേട്ടോ പൊതുവെ എന്ന് വരുന്നത്. അപ്പോൾ വീഡിയോകൾ ഇഷ്ടമാവുകയാണെങ്കിൽ ചാനലും കൊണ്ട് സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യുക. കോളിയാസിൻ്റെ എല്ലാ കളേഴ്സും നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക കേട്ടോ. എങ്കിലല്ലേ കോളിയാസ് ഏതൊക്കെയാണ് നിങ്ങളുടെ കയ്യിലില്ലാത്ത ഏതൊക്കെയാണ് നമുക്കിതിൽ അവൈലബിളായിട്ട് വന്നിരിക്കുന്നതെന്ന് അറിയാൻ പറ്റുള്ളൂ. അപ്പോൾ അങ്ങനെ നിങ്ങൾക്ക് സെലക്ട് ചെയ്ത് വാങ്ങാനാണ്. വലിയ കെയറിൻ്റെ ഒന്നും ആവശ്യമില്ലാതെ മുറ്റം നിറയെ ഇതുപോലെ പല വർണ്ണങ്ങളങ്ങ് വിരിഞ്ഞ് നിൽക്കും കേട്ടോ. അതാണ് നമ്മുടെ കോളിയാസിൻ്റെ പ്രത്യേകത. റൂട്ട് പിടിപ്പിക്കാനൊക്കെ ആണെങ്കിലും വെള്ളത്തിലിട്ടൊക്കെ ആണെങ്കിലും നമുക്ക് ഈസി ആയിട്ട് റൂട്ട് പിടിപ്പിക്കാം. മണ്ണിൽ കുത്തിയോ എങ്ങനെ വേണമെങ്കിലും റൂട്ട് പിടിപ്പിച്ചെടുക്കാവുന്നതാണ് കേട്ടോ. കട്ടിങ് വാങ്ങുന്നവർക്ക് അല്ലെങ്കിൽ റൂട്ടഡ് പ്ലാന്റാണ് വാങ്ങാൻ താല്പര്യമെങ്കിൽ അതും അവൈലബിൾ ആണ്. 10 രൂപയ്ക്കാണ് കോളിയാസിൻ്റെ റൂട്ടഡ് പ്ലാന്റുകൾ അവൈലബിൾ ആയിട്ട് വന്നിരിക്കുന്നത്. അപ്പോൾ ഇന്നേക്ക് ഇത്രയേ ഉള്ളൂ. നമുക്കിനി രണ്ടാമത്തെ വീഡിയോ ഉച്ചയ്ക്ക് 2 മണിക്ക് വരുന്നതാണ് കേട്ടോ. അപ്പോൾ സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ.